C P I M അമ്പലമുക്ക് branch കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ അഞ്ചൽ East Higher Secondary V H S C Agasthyakode New L P എസിലും പഠിക്കുന്ന അഞ്ച് വിദ്യാർത്ഥികൾക്ക് ബ്രാഞ്ച് നാല് വർഷമായി നൽകി വരുന്ന പഠനോപകരണങ്ങൾ മെയ് ഇരുപത്തഞ്ചാം തീയതി വിതരണം ചെയ്തു. പ്രസ്തുത പഠനോപകരണങ്ങളുടെ വിതരണം ജില്ലാ പഞ്ചായത്ത് അംഗം ശ്രീമതി അംബികാകുമാരി, അഞ്ചൽ ഈസ്റ്റ് ലോക്കൽ സെക്രട്ടറി ശ്രീ ഷിജു എന്നിവർ നിർവഹിച്ചു. ചടങ്ങിൽ അമ്പലമുക്ക് branch secretary Shri Vikas Venu, Shri Satheesh Kumar, P T A പ്രസിഡന്റുമാരായ ശ്രീ സോജു, പ്രതീഷ്, പ്രിൻസിപ്പാൾ ശ്രീ അനസ് ബാബു, ഹെഡ്മിസ്ട്രസ്മാരായ ശ്രീമതി അജു എസ് തമ്പി, ശ്രീമതി ലത എന്നിവർ പങ്കെടുത്തു.
അഗസ്ത്യക്കോട് ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ എല്ലാ വർഷവും നടന്നു വരുന്ന ഒരു പ്രവർത്തനമാണ് നമ്മുടെ സാമ്പത്തികമായിട്ട് പിന്നോക്കം നിൽക്കുന്ന രണ്ട് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്യുന്നത്. അതിന് നേതൃത്വം നൽകുന്നത് നമ്മുടെ പിന്നെ പ്രിയമുള്ള സതീഷാണ്. അദ്ദേഹത്തിന് കൂടുതൽ പ്രവർത്തനങ്ങൾ ഇനിയും ചെയ്യുവാൻ അദ്ദേഹത്തിന് കഴിയുമാറാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട്, ഇതിന് നേതൃത്വം നൽകുന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് നിർത്തുന്നു.
സി പി എം അഗസ്ത്യക്കോട് ബ്രാഞ്ചിൻ്റെ നേതൃത്വത്തിൽ അതിൻ്റെ ശ്രീ സതീഷ് സ്പോൺസർ ചെയ്തുകൊണ്ട് അഞ്ചാം ക്ലാസ് മുതൽ ഒരു കുട്ടിക്ക്, രണ്ട് കുട്ടികൾക്ക്, ഈസ്റ്റ് സ്കൂളിലെ രണ്ട് കുട്ടികൾക്ക് പഠനോപകരണങ്ങൾ വിതരണം ചെയ്തു വരുന്നു. ഇപ്പോൾ നാലാമത്തെ വർഷമാണ്. അപ്പോൾ ആ കുട്ടി ഇപ്പോൾ എട്ടിൽ എട്ടാം ക്ലാസ്സിലായിട്ടുണ്ട്. അപ്പോൾ അതേപോലെ അഗസ്ത്യക്കോട് ന്യൂ എൽ പി എസ്സിലും അവിടുത്തെ മൂന്ന് കുട്ടികളെ അദ്ദേഹം തന്നെ സ്പോൺസർ ചെയ്യുന്നു. അപ്പോൾ ആ നിലയിൽ നിർദ്ധനരായിട്ടുള്ള വിദ്യാർത്ഥികൾക്ക് അവർക്ക് ആവശ്യമായിട്ടുള്ള പഠനോപകരണങ്ങളാകെ നൽകുന്നതിന് സഹായിക്കുന്ന ശ്രീ സതീഷിന്, അതോടൊപ്പം തന്നെ നേതൃത്വം നൽകുന്ന അഗസ്ത്യക്കോട് ബ്രാഞ്ചിനും ഇവിടെ ഇവിടെ പങ്കെടുത്തിട്ടുള്ള ജില്ലാ പഞ്ചായത്ത് അംഗം, P T A president, principal, H M ഉൾപ്പെടെ എല്ലാവരെയും ഈ അവസരത്തിൽ അഭിനന്ദിച്ചുകൊണ്ട്, ഈ നല്ല നിലയിൽ നേതൃത്വം നൽകുന്ന എല്ലാവരെയും അഭിനന്ദിച്ചുകൊണ്ട് ഈ ചടങ്ങ് നിർവഹിക്കുന്നതായി.
ഒരു സേവന പ്രവർത്തനമാണ് നമ്മുടെ ഈ സ്കൂളിലെ രണ്ട് കുട്ടികൾക്ക് പഠനോപകരണം വിതരണം ചെയ്യുക എന്നത്. അത് നമുക്ക് നമുക്കതിന് വേണ്ട എല്ലാ കാര്യങ്ങളും ചെയ്തു തന്നിട്ടുള്ള പ്രിയ സുഹൃത്തു കൂടിയായ സതീഷാണ്. അദ്ദേഹത്തിനും കൂടെ ഇവിടെ സഹകരിച്ചിട്ടുള്ള, ഇത് നൽകാനായി ഇവിടെ എത്തിയിട്ടുള്ള ഷിജു സഖാവ്, അതോടൊപ്പം ജില്ലാ ഡിവിഷൻ മെമ്പർ അംബിക, അതോടൊപ്പം തന്നെ നമ്മുടെ principal, H M, P T A president Soju, എല്ലാവരെയും ഈ ഇതിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ഇത് നൽകാനായി ശ്രീ സഖാവിനെയും അംബിക മെമ്പറേയും.
തുടർച്ചയായിട്ട് നാല് വർഷമായിട്ട് നമ്മുടെ സ്കൂളിൽ രണ്ട് കുട്ടികളുടെ പഠന ചിലവുകൾ, അവർക്ക് വേണ്ടുന്ന പ്രവേശനോത്സവമായിട്ട് ബന്ധപ്പെട്ട് എല്ലാ ചിലവുകളും നൽകുന്ന സതീഷ്, അതിന് നേതൃത്വം കൊടുക്കുന്ന മുൻ പി ടി എ പ്രസിഡന്റ് കൂടിയായിരുന്ന ശ്രീ വികാസിന് ഈസ്റ്റ് സ്കൂളിൻ്റെ പേരിലുള്ള എല്ലാ നന്ദിയും അവർ പിന്നെ പറയുന്ന ഈ അവസരത്തിൽ ഇത് മറ്റുള്ളവർക്ക് ഒരു മാതൃകാപരമായ പ്രവർത്തനമായിട്ട് ഏറ്റെടുക്കാവുന്നതാണ്. എല്ലാ നന്ദിയും എല്ലാ ഭാവുകങ്ങളും അവർക്ക്.